ഹായ്, നമസ്കാരം. ഞാൻ ഞങ്ങളുടെയൊക്കെ കൊച്ചനുജത്തി ഐശ്വര്യ ഐഷുവിൻ്റെ ഐശ്വര്യയുടെ കല്യാണത്തിന് വന്നിരിക്കുകയാണ്. നമ്മൾ ഇവിടെ ഏറ്റുമാനൂർ വന്നിരിക്കുകയാണ്. ഇവിടെ ആ, തനിമ ഇവൻറ്റ്സ് പാല. ഇതിൻ്റെ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. വെച്ചാൽ ഇത് ഫുള്ള് ഇതിൻ്റെ എ ടു സെഡ് സ്റ്റേജ് മുതൽ എല്ലാം ഫുഡ് മുതൽ എല്ലാം വളരെ ഗംഭീരമായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞ ഒരു ഇവൻറ്റ്സാണ് തനിമ ഇവൻറ്റ്സ് പാല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ഇവൻറ്റോ എന്ത് ആവശ്യമുണ്ടെങ്കിലും തനിമയെ കണ്ണടച്ച് നിങ്ങൾക്ക് വിളിക്കാം. ആ, അത്രയ്ക്ക് നല്ല സർവീസാണ്. ആ, അത് എനി- വേറെ നമുക്ക് ഫുഡ് വിളമ്പി തരുന്നവർ വരെ നമ്മുടെ മനസ്സിൽ വലിയ സന്തോഷം നൽകുകയാണ് നമ്മൾക്ക് ഫുഡൊക്കെ വിളമ്പി തന്നത് വരെ. തീർച്ചയായിട്ടും ത- തനിമ ഇവൻറ്റ്സ് പാലയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ.